ഹലോ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നമ്മുടെ peringamala ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ജനങ്ങൾക്കും ഡിജിറ്റൽ ലിറ്ററസി ഉറപ്പുവരുത്തുന്ന ലക്ഷ്യത്തോടെ talrop സംഘടിപ്പിച്ച ഒരു സൗജന്യ ഡിജിറ്റൽ ലിറ്ററസി പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ്.
teche സിറ്റിസൺ എന്നായിരുന്നു ആ പ്രോഗ്രാമിൻ്റെ പേര്. നല്ല പ്രോഗ്രാമായിരുന്നു.
അവിടെ ചെന്നു, റിസപ്ഷനിൽ ചെന്ന് പേരൊക്കെ രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കുറച്ച് പേരൊക്കെ വരാനുണ്ടായിരുന്നു. പക്ഷേ നല്ല അടിപൊളി സെറ്റപ്പാണ്. രണ്ട് വർഷമായിട്ട് ഇത് അവിടെ തുടങ്ങിയിട്ട് അവിടെ എന്താണ് ആ, കാര്യങ്ങളെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അവിടെ ചെന്നപ്പോഴും അതിനെക്കുറിച്ചൊരു ഏകദേശ ധാരണ എനിക്ക് കിട്ടി. അതിനെക്കുറിച്ച് കൂടുതൽ ഇതാണ്ട് ഈ ചേച്ചി പറഞ്ഞു തരും.
ടെക്നോളജി ബേസ്ഡ് സ്റ്റാർട്ടപ്പാണ് ശരിക്കും talrop എന്ന് പറയുന്നത്. അതായത് ഒരു നമ്മുടെ ഗ്രാമപ്രദേശം തന്നെ കല്ലറയുള്ള കുറച്ച് ആൾക്കാർ ചേർന്നിട്ട് നമ്മുടെ ഈ നാട് നമുക്ക് അമേരിക്ക സിലിക്കൺ വാലി പോലെ ഇവിടെയും അങ്ങനെ ഒരു എക്കോ സിസ്റ്റം കൊണ്ടുവരണം എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു അഞ്ചാറ് ചെറുപ്പക്കാർ ചേർന്ന് തുടങ്ങിയ ഒരു ഒരു സ്റ്റാർട്ടപ്പാണ് talrop എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ talrop എന്ന് പറയുന്ന ഒരു പാരന്റ് കമ്പനി ആയിട്ടുള്ളത്. അതിന് താഴെ തന്നെ ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ നമുക്ക് ഇവിടെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ പ്രധാനമായിട്ട് നോക്കുന്നത് മൂന്നാല് കാര്യങ്ങൾ. ഒന്ന് എഡ്യൂക്കേഷൻ, രണ്ട് ടാലന്റ്, ഇന്നോവേഷൻ. അതായത് ഈ മൂന്നിലൂടെ മാത്രമേ നമുക്കൊരു മാറ്റം നമ്മുടെ ലോകത്ത് കൊണ്ടുവരാൻ, നമ്മുടെ ഈ സ്ഥലത്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് talrop ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഗ്രാമപ്രദേശങ്ങളിൽ അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നാൽ നമുക്കൊരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്തെടുക്കണം. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് villagepark എന്ന് പറയുന്ന ഒരു സംരംഭം നമ്മുടെ നാട്ടിൽ വന്നത്. എന്തെങ്കിലും മനസ്സിലായോ? എല്ലാവരും അർത്ഥമായിട്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു villagepark കൊണ്ടുവന്നിട്ട് നമുക്ക് ഈ villagepark ഇവിടെ വന്നു, കുറച്ച് പേര് രാവിലെ വരുന്നുണ്ട്, തിരിച്ചു പോകുന്നുണ്ട്. അപ്പോഴും ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പലർക്കും അറിയാത്ത ഒരു സിറ്റുവേഷൻ ആണ്. ഇവിടെ എന്താ ചെയ്യുന്നത്, കമ്പ്യൂട്ടർ സെന്റർ ആണോ, അക്ഷയ ആണോ, അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ സൊസൈറ്റി അല്ലെങ്കിൽ നമ്മുടെ ഈ ചുറ്റുപാടുമുള്ള ആൾക്കാർക്ക് ടെക്നോളജി പരമായിട്ട് അവയർനെസ് കൊടുക്കണം എന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു അവയർനെസ് കൊടുക്കണമെങ്കിൽ നമ്മൾ ഓരോരോ പ്രോഗ്രാം, കമ്മ്യൂണിറ്റി പ്രോഗ്രാംസ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊരു പ്രോഗ്രാമാണ് നമ്മുടെ teche സിറ്റിസൺ എന്ന് പറയുന്ന പ്രോഗ്രാം. അതായത്
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ അമർത്തുക.